തൊണ്ണൂറ്റിരണ്ടാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായി കിഴക്കൻ മേഖല തീർത്ഥാടന പദയാത്ര ഇരുപതിന് ചക്കുപള്ളം ശ്രീനാരായണ ധർമാശ്രമത്തിൽ നിന്നും ആരംഭിക്കും. ഇതിനു മുന്നോടിയായി പദയാത്രികർക്കുള്ള ദീക്ഷ സമർപ്പണം ആശ്രമത്തിൽ നടന്നു. ഇരുന്നൂറിലധികം തീർത്ഥാടകരാണ് ഇത്തവണ പദയാത്രയിൽ പങ്കെടുക്കുന്നത്.
ചക്കുപള്ളം ശ്രീനാരായണ ധർമാശ്രമത്തിൽ രാവിലെ വിശേഷാൽ ഗുരുപൂജ, ശാന്തിഹവനം തുടങ്ങിയ ചടങ്ങുകൾക്ക് ശേഷമാണ് തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്ന പദയാത്രികർക്കുള്ള ദീക്ഷ സമർപ്പണ ചടങ്ങുകൾ നടന്നത്. ആശ്രമം സെക്രട്ടറി ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികൾ ചടങ്ങിന് നേതൃത്വം നൽകി.
ഡിസംബർ ഇരുപതാം തീയതി വെളുപ്പിനെ ഗുരുപൂജയ്ക്ക് ശേഷം എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ശ്രീ ബിജു മാധവൻ അവറുകളും പീരുമേട് യൂണിയൻ പ്രസിഡന്റ് ശ്രീ ചെമ്പങ്കുളം ഗോപി വൈദ്യർ അവറുകളും ചേർന്ന് വിവിധ സംഘടനാ നേതാക്കളുടെ സാന്നിധ്യത്തിൽ പദയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്ത് ഏഴ് മണിക്ക് പ്രയാണം ആരംഭിക്കും. പത്താം ദിവസം ഇരുപത്തി ഒൻപതാം തീയതി ശിവഗിരി മഹാസമാധിയിലെത്തി ഈ പദയാത്ര സമർപ്പിക്കും.
idukki, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നായി ഇരുന്നൂറിലധികം പദയാത്രികരാണ് ഇത്തവണ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നത്. ഇരുപതാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് ആശ്രമത്തിൽ നിന്നും പുറപ്പെടുന്ന പദയാത്ര മലനാട് S N D P union president Biju Madhavan, Peermade union president Gopi Vaidyar എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യും. യൂണിയൻ സെക്രട്ടറിമാരായ വിനോദ് ഉത്തമൻ, കെ പി ബിനു, മറ്റ് യൂണിയൻ ഭാരവാഹികൾ, വിവിധ ശാഖായോഗങ്ങളിൽ നിന്നെത്തുന്ന പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. കട്ടപ്പന, ഏലപ്പാറ, മുണ്ടക്കയം, എരുമേലി, അടൂർ തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന പദയാത്ര ഇരുപത്തിയൊൻപതാം തീയതി വൈകിട്ട് ശിവഗിരി മഹാസമാധിയിലെത്തി സമാപിക്കും. പദയാത്രാ സമിതി chairman K N Thankappan, convener P N Ravilal, vice chairman K M Vijayan, secretary S Sarath, V K Sathyavrathan, Suresh Kallarakkal, P N Sugathakumar, Ratheesh T C തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. News bureau, Anakkara.